വീടുകളും കമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളുമൊക്കെ റെൻറ്റ് കൊടുക്കുന്ന സമയത്ത് അഡ്വാൻസ് സംഖ്യയെക്കുറിച്ചിട്ടുള്ള വലിയ സംശയങ്ങൾ ഒരുപാട് ആളുകളെ ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് മാസത്തെ ആറ് മാസത്തെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിക്കേണ്ട ആളുകൾ. ഞാനത് കുറച്ച് റീലുകളും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുകയുണ്ടായി, അങ്ങനെ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ഇപ്പോൾ ഇവിടെ ആധാരം എഴുതലും രജിസ്ട്രേഷനൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കൂടുതൽ വർക്ക് എന്നുള്ളത് കൊണ്ടായിരിക്കും എന്നെ വിളിച്ചത് ചോദിക്കുന്നത് എനിക്കറിയാം. ഞാനത് മനസ്സിലാക്കണത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു സംശയം ആളുകൾക്ക് വരാണ്ടായ കാരണം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്, മോഡൽ ടെനൻസി ആക്ട് എന്ന പേരിൽ, അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിലാണ് സംസ്ഥാനങ്ങൾക്ക് ഇങ്ങനെ ചില നിർദ്ദേശങ്ങൾ ഒരു ഫ്രെയിം വർക്കിൽ വന്നിട്ടുള്ളത്. പക്ഷേ ആ ഫ്രെയിം വർക്ക് അലൈൻ ചെയ്തിട്ടുള്ള സംസ്ഥാനങ്ങളിൽ കേരളം ഉൾപ്പെട്ടിട്ടില്ല. കേരളം ഇതുവരെയും അതിനോട് അലൈൻ ചെയ്തിട്ടില്ല. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴും നിലനിൽക്കുന്നത് കേരള ബിൽഡിംഗ്, അറിയാം, the Kerala Buildings Lease and Rent Control Act എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഒരു നിയമമാണ്. അപ്പോൾ അതിലെ പ്രൊവിഷൻസ് മാറ്റുകയോ അല്ലെങ്കിൽ പുതിയ സംവിധാനത്തിനുള്ള ഒരു അലൈൻമെൻറ്റോ നമ്മുടെ സംസ്ഥാനത്ത് ഇൻഫോഴ്സ് വരാത്തത് കൊണ്ട്, നിലവിലില്ലാത്തത് കൊണ്ട് ഈ പറയുന്ന രജിസ്ട്രേഷനോ അല്ലെങ്കിൽ ഈ പറയുന്ന അഡ്വാൻസ് സംഖ്യയുടെയോ കാര്യങ്ങളൊന്നും നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബാധകമല്ല. സംസ്ഥാനത്ത് അതിൻ്റെ ബില്ലുകളൊക്കെ ചർച്ച ചെയ്യപ്പെടുകയും പക്ഷേ അതൊന്നും ഒരു നിലവിൽ വരുന്ന രീതിയിലേക്ക് ആയി വന്നിട്ട് ഇല്ലാത്തതുമാണ്. ഒരു വർഷത്തിൽ കൂടുതലുള്ള വാടക കരാറുകൾ രജിസ്റ്റർ ചെയ്യണമെന്നത് രജിസ്ട്രേഷൻ ആക്ടിൽ പറയുന്നതാണ്, അത് നിർബന്ധമാണ്. ഞാൻ അതേക്കുറിച്ചല്ല പറയുന്നത്. അതിനേക്കാൾ കുറവുള്ളതും നിർബന്ധമായും രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നൊക്കെ രീതിയിലുള്ളതാണ് പുതിയ വാടക നിയമത്തിലുള്ളത് എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലുള്ള നിർബന്ധമായി രജിസ്റ്റർ ചെയ്യണം, അത് നിലവിലുള്ള നിയമമാണ് കേരളത്തിൽ തന്നെ. ഞാൻ പറയും മറ്റേ ഒരു സംഗതി, അതുപോലെ അഡ്വാൻസ് കാര്യങ്ങളൊന്നും അത് ഇതുവരെ കേരളം അതിനോട് അലൈൻ ചെയ്തിട്ടില്ല. അങ്ങനെ കേരളവും കൂടി വന്നാലേ ആ നിയമം നിലനിൽക്കുകയുള്ളൂ.
അപ്പോൾ അതുകൊണ്ട്
അത് വരുന്ന സമയത്ത് എന്നല്ലാതെ ഇപ്പോൾ റൈറ്റ് now ഇപ്പോൾ നമ്മുടെ പഴയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ റെൻ്റ് ആക്ട് പ്രകാരം തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ കാര്യം ഒന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്.